പഠിക്കുക, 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 വിഷയങ്ങൾ പഠിക്കുക. ഇപ്പം ഈ സൈൻ തീറ്റയും കോസ് തീറ്റയും ഒക്കെ പഠിച്ചത് എന്തിനാണെന്ന് ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്. എന്തുമാത്രം അടി അതിന് വേണ്ടിയിട്ടൊക്കെ കൊണ്ടിട്ടുണ്ട്. അതിന് പകരം ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എങ്ങനെ നേരിടും എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്.
ഉള്ളത്.
ഞങ്ങളിവിടെ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. കാരണം അതിന് വേണ്ടിയിട്ട് നമ്മൾ സൂയിസൈഡ് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. നമ്മളുടെ ഒരു ഫോട്ടോ അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ് എനിക്കുമുള്ളത് എന്നുള്ള രീതിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു പ്രശ്നവും വരത്തില്ല. ഇത് പക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ ഇപ്പം ഈ പറയുന്ന ഞാനാണെ പോലും ഇത് നമുക്ക് പറയാനായിട്ട് എളുപ്പമാണ്, പക്ഷെ ഇത് പ്രാവർത്തികമാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ രീതിയിലുള്ള ചൂഷണങ്ങൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതേത് ചീത്ത ഏതെന്ന് വേർതിരിച്ചല്ലെങ്കിൽ ചെകഞ്ഞു നോക്കി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട്
കാരണം കൂടെ നിൽക്കുന്നവരെ, അതായത് സ്വന്തം അപ്പനെ അമ്മയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലം എന്നാണ് ഇപ്പോഴത്തെ കാലത്തിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്നുള്ളത് അറിയില്ല. കാരണം നമ്മൾ
അവർക്ക് മറ്റുള്ള വിഷയങ്ങൾ പോലെ ഒരു വിഷയം പരീക്ഷ എഴുതി ജയിക്കാനുള്ള ഒരു വിഷയം എന്നുള്ള രീതിയിലാണ് ആ ഒരു വിഷയത്തിനെ കാണുന്നത്. പക്ഷെ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അതിൽ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലോട്ട് കൂടെ പ്രാവർത്തികമാക്കാനുള്ളതാണ് എന്നുള്ള പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഹായ്,
2025 തുടങ്ങിയപ്പോൾ മുതൽ നമ്മൾ കേട്ടുവരുന്ന മരണ വാർത്തകൾക്ക് ഒരു അവസാനമില്ല. അതിലിപ്പോ ഏറ്റവും ഒടുവിലായിട്ട് മനുഷ്യ മനസാക്ഷിയെ വളരെയധികം സങ്കടപ്പെടുത്തിക്കൊണ്ട് അരങ്ങേറിയിട്ടുള്ള ഒരു മരണമാണ് IB ഉദ്യോഗസ്ഥയായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരുന്ന 24 വയസ്സ് മാത്രം പ്രായമുള്ള മേഘ എന്ന പെൺകുട്ടിയുടെ മരണം. ആ മരണത്തിന്റെ കാരണമായിട്ട് ഇവർ പറയുന്നത് പ്രണയ നൈരാശ്യം. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഒരുപാട് വാർത്തകൾ കണ്ടു, ഒരുപാട് റിപ്പോർട്ടുകൾ നടക്കുന്നുണ്ട്. അവരുടെ അച്ഛനും അമ്മയും എല്ലാം വളരെയധികം വിഷമത്തിലാണ്. നമുക്കറിയാം, അത്രയും ഒറ്റ മകളാണ്. ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായ മാതാപിതാക്കൾക്ക് ഒരേ ഒരു മകൾ. 24-ാമത്തെ വയസ്സ് ആയപ്പോഴത്തേക്കും ഇന്റലിജന്റ് ബ്യൂറോയിൽ ആരും സ്വപ്നം കാണുന്ന അല്ലെങ്കിൽ സാധാരണക്കാർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത ആ ഒരു പദവിയിലേക്കാണ് ആ ഒരു മോള് ഉയർന്നു വന്നിട്ടുണ്ടായിരുന്നത്. 50,000-ത്തോളം സാലറി വാങ്ങിച്ചുകൊണ്ടിരുന്ന, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ഇനിയിപ്പം 1-1.5 ലക്ഷത്തോളം അതിന്റെ ഇൻക്രിമെന്റ് വന്നേക്കാം എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പം അത്രയും വലിയൊരു സാലറി നമ്മുടെ നാട്ടില് വാങ്ങിച്ചുകൊണ്ട് ജോലി ചെയ്തിരുന്ന, അതും ഇന്റലിജന്റ് ബ്യൂറോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യസുരക്ഷ തന്നെ അവരുടെ കൈകളിലാണ്. അപ്പം അത്രയും വലിയ ഒരു അല്ലെങ്കിൽ അത്രയും റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു പൊസിഷൻ ഹോൾഡ് ചെയ്തിരുന്ന അല്ലെങ്കിൽ കൈകാര്യം ചെയ്തിരുന്ന ഒരു പെൺകുട്ടിക്ക് സ്വന്തം ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾക്ക് ഒരു കൺട്രോള് കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ല എന്ന് പറയുന്നത് വളരെയധികം സങ്കടകരമാണ്. അപ്പോൾ ഇതിനകത്ത് കാരണമായിട്ട് പറയുന്നത് അവര് ഒരു പ്രണയബന്ധത്തിലായിരുന്നു. അപ്പം 24 23 വയസ്സ് അല്ലെങ്കിൽ ആ ഒരു കൗമാരകാലം കഴിയുന്ന സമയത്ത് നമുക്കൊക്കെ പ്രണയം തോന്നുക എന്ന് പറയുന്ന അല്ലെങ്കിൽ മറ്റൊരാളോട് ആകർഷണം തോന്നി നമ്മളത് സ്നേഹമായിട്ട് മാറുക എന്ന് പറയുന്നതിനകത്ത് യാതൊരു അതിശയോക്തിയുമില്ല. അതൊരു നാച്ചുറൽ പ്രോസസ്സാണ്. പക്ഷെ ഈ പെൺകുട്ടി ഇത്രയധികം ബുദ്ധിമതിയും ഇത്രയധികം വിദ്യാഭ്യാസവും ഉണ്ടായിരുന്ന ഈ ഒരു പെൺകുട്ടി, അച്ഛന്റെയും അമ്മയുടെയും ഏക മകളായിരുന്ന ഈ ഒരു പെൺകുട്ടി അവസാന നിമിഷം ഇങ്ങനെ ഒരു വഴി തിരഞ്ഞെടുക്കാനായിട്ട് എന്തായിരിക്കും കാരണമായിട്ടുണ്ടാവുക?
വന്ന്
കണ്ടേക്കുന്നത് ഈ സ്നേഹിച്ച വ്യക്തി, അതായത് ഈ സുകാന്ത് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ചെറുപ്പക്കാരൻ അവരുടെ വിവാഹാലോചന നടന്ന സമയത്ത് പെട്ടെന്ന് കല്യാണത്തിൽ നിന്ന് പിന്മാറി, അതിൽ മനംനൊന്തിട്ടാണ് എന്നുള്ള രീതിയിലായിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പിന്നീട് കൂടുതൽ അന്വേഷണത്തിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയത് ഇത്രയധികം വലിയൊരു എമൗണ്ട് സാലറി ആയിട്ട് കിട്ടിയിരുന്ന ഈ ഒരു പെൺകുട്ടിയുടെ അക്കൗണ്ട് ബാലൻസ് വെറും 80 രൂപയായിരുന്നു. അതേപോലെ തന്നെ ഈ കുട്ടിക്ക് ഫുഡ് കഴിക്കാനോ അല്ലെങ്കിൽ ഈവൻ അവളുടെ ബർത്ത്ഡേക്ക് ഒരു കേക്ക് വാങ്ങിച്ച് ഫ്രണ്ട്സിന് കൊടുക്കാൻ പോലും ഉള്ള പൈസ ആ കുട്ടിയുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ വന്ന് അന്വേഷണങ്ങൾ നടന്നു കഴിഞ്ഞപ്പോഴാണ് വലിയൊരു സാമ്പത്തിക ചൂഷണം ഈ ഒരു പയ്യന്റെ ഭാഗത്തു നിന്ന്, അല്ലെങ്കിൽ ഈ ഒരു കാമുകൻ എന്ന് അഭിനയിച്ചിരുന്ന ആ ഫ്രോഡിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാരണം ഇവൾക്ക് സാലറി കിട്ടുന്നത് മുഴുവനും അതേപോലെ തന്നെ ഇയാളുടെ അക്കൗണ്ടിലേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ഇങ്ങനെ എന്തോ അയാളുടെ ഔദാര്യം കൊടുക്കുന്ന പോലെ ഈ പെൺകുട്ടിക്ക് 100ഓ 200ഓ 500ഓ ഒക്കെ വെച്ചിട്ട് ചെലവിന് വേണ്ടിയിട്ട് കൊടുത്തോണ്ടിരുന്നു. അപ്പം ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത്ര വലിയ ഒരു വിപത്തിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു ചൂഷണത്തിൽ ഈ മോള് പെട്ട വിവരം അച്ഛനും അമ്മയും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അവരോട് ഇത് പങ്കുവെക്കാനായിട്ട് ആ മകൾക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. സ്വാഭാവികമാണ്, കാരണം ആ ഒരു ഏജിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ശരിയാണോ തെറ്റാണോ എന്നുള്ള തിരിച്ചറിവ് ഒരുപക്ഷെ നമുക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ 24 വയസ്സെന്ന് പറയുന്ന അത്ര ചെറിയൊരു പ്രായവുമല്ല. 20 വയസ്സിന് മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ അതൊരു ഇൻഫാക്ച്വേഷൻ ആയിരുന്നു, അല്ലെങ്കിൽ അത് നമുക്ക് തെറ്റ് പറ്റിപ്പോയി. 24 വയസ്സുള്ള ഇത്രയും ബുദ്ധിമതിയായിട്ടുള്ള ഈ പെൺകുട്ടി എന്തുകൊണ്ട് ഇങ്ങനെ ഒരു ചൂഷണത്തിന്റെ കാര്യം അല്ലെങ്കിൽ തനിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥേനെ പറ്റിയിട്ട് മാതാപിതാക്കളോട് ഷെയർ ചെയ്തില്ല? ഒരുപക്ഷെ ഇവർ രണ്ടുപേരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് മകളുമായിട്ട് ഒരേ ഒരു മകളാണ്. അപ്പം മകളുമായിട്ട് സ്പെൻഡ് ചെയ്യാനായിട്ട് അല്ലെങ്കിൽ അവളുടെ വിശേഷങ്ങൾ തിരക്കാനും അവളുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാനും ഒരുപക്ഷെ സമയം അവര് കണ്ടെത്തിയിട്ടുണ്ടാവില്ലായിരിക്കും. അതോടൊപ്പം തന്നെ ഈ കുട്ടി എങ്ങനെയാണ് പഠിച്ചിരുന്നത്? ഇപ്പം നമ്മൾ മിക്ക പാരന്റ്സും ചെയ്യുന്നതാണ് കുട്ടികളെ വലിയ വലിയ സ്കൂളുകളിലൊക്കെ ചേർത്ത് ഹോസ്റ്റലിലൊക്കെ കൊണ്ടു നിർത്തി നമ്മളിൽ നിന്ന് മാറ്റി അവരെ പഠിപ്പിക്കാനായിട്ട്. നമ്മൾ ആക്ച്വലി അവരുടെ നല്ല ഭാവി തന്നെയാണ് സ്വപ്നം കാണുന്നത്. പക്ഷെ അത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവരെ ഈ രീതിയിൽ എന്താ പറയാ നെഗറ്റീവായിട്ട് ബാധിക്കാനുള്ള ചാൻസ് ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു 80s 90s kids എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കവരും തന്നെ അച്ഛന്റെയും അമ്മയുടെയും സംരക്ഷണത്തിലും സ്നേഹത്തിലും തന്നെ വളർന്നിട്ടുണ്ടാവും ഉള്ളവരായിരിക്കും. കാരണം നമ്മുടെയൊക്കെ മാതാപിതാക്കള് അന്നന്നത്തെ ജോലിക്ക് പോയി തിരിച്ച് വൈകിട്ട് വീട്ടിൽ വരുന്നു, നമ്മൾ സ്കൂളിൽ നിന്ന് വന്നു കഴിയുമ്പോൾ വിശേഷങ്ങളൊക്കെ പങ്കുവെക്കുന്നു. അതിലൂടെ നമ്മൾ കുടുംബ ബന്ധങ്ങൾ കുറച്ചും കൂടെ ഒരു ബോണ്ടിങ് കുറച്ചും കൂടെ കൂടുതലായിട്ട് വരുന്നു. അതേപോലെ തന്നെ വീട്ടില് മറ്റ് സഹോദരങ്ങൾ, അപ്പം നമുക്ക് സപ്പോർട്ടിന് ഒരുപാട് ആളുകൾ ഉണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും, അതായത് അച്ഛനും അമ്മയും ജോലി ചെയ്യുന്നവരായിരിക്കും, അവർക്ക് അവരുടേതായ തിരക്കുകൾ ഉണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് മക്കളിലേക്ക് വേണ്ടത്ര ശ്രദ്ധ കൊടുക്കാനായിട്ടുള്ള ആ ഒരു സമയക്കുറവ് ഉണ്ടാവും. പിന്നെ ഇപ്പം നമ്മളുടെ ഇന്റർനെറ്റിന്റെ അല്ലെങ്കിൽ മൊബൈൽ ഫോണുകളുടെയൊക്കെ ഉപയോഗം കൂടിയതനുസരിച്ചിട്ട് നമ്മൾ അതിലേക്കും കുറെ സമയം മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ മക്കൾക്ക് കൊടുക്കാനുള്ള സമയമാണ് അവിടെ എടുത്ത് മാറ്റപ്പെടുന്നത്. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇപ്പൊ ഇവരെ സംബന്ധിച്ചിട്ട് എന്താണ് യഥാർത്ഥത്തിൽ ഈ കുട്ടി ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇവരുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ഷെയർ ചെയ്യാണ്ടിരുന്നത് എന്നുള്ളതിന് ഇവിടെ ക്ലാരിറ്റി ഒന്നുമില്ല. പക്ഷെ ഇപ്പോഴത്തെ ഒരു തലമുറയിൽ അല്ലെങ്കിൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കണ്ടുവരുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഇത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആ ഒരു ബോണ്ടിങ് അവിടെ ബ്രേക്ക് ആവുകയാണ്. നമുക്ക് അവരുടെ അടുത്ത് പറയാൻ പേടിയാണ്, നമ്മൾ ചെയ്തത് തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി അല്ലെങ്കിൽ നമ്മൾ ചതിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി വരുമ്പോഴത്തേക്കും നമുക്കിത് ഷെയർ ചെയ്യാനായിട്ട് ആരും ഇല്ലാതെ പോവാണ്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ ഇപ്പൊ മിക്കവർക്കും മിക്ക കുട്ടികൾക്കും ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റിയേക്കുന്നത്. ഇതിന് എതിരഭിപ്രായമുള്ള കുഞ്ഞുങ്ങളെ മാറ്റി നിർത്തുമ്പോൾ നമ്മളുടെ മനസ്സിൽ, അതായത് മാതാപിതാക്കൾ എന്നുള്ള രീതിയിൽ നമ്മളുടെ മനസ്സിൽ ഒരു പക്ഷേ അവരുടെ നല്ല ഭാവിയും അവരുടെ നല്ല പഠനവും പഠന സൗകര്യങ്ങളും ഒക്കെ ആയിരിക്കും. പക്ഷെ പിന്നീട് നമ്മൾ ഇത് ഞാൻ എൻ്റെ ഒരു എക്സാമ്പിളിൽ നിന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അപ്പൊ ആ ചേച്ചിക്ക് ഒരു 12 വയസ്സായിട്ടുള്ള മോള്, ആള് നാട്ടിലായിരുന്നു. അപ്പം നമ്മൾ സൗദി പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ഫാമിലി ആയിട്ടൊക്കെ താമസിക്കുമ്പോൾ അത് കുറച്ചധികം എക്സ്പെൻസീവ് ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചേച്ചി ഒറ്റയ്ക്കാണ് സൗദിയിൽ ഉണ്ടായിരുന്നത്. ഫാമിലി, അതായത് ഹസ്ബൻഡ് വേറൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്നു, കുട്ടി എന്ന് പറയുന്നത് ഒരു ബോർഡിംഗ് സ്കൂളിലായിരുന്നു. അപ്പം ഈ ചേച്ചിയുടെ മാതാപിതാക്കളാണ് ഈ ചേച്ചിയുടെ, അതായത് ഈ ചേച്ചിയുടെ മാതാപിതാക്കളായിരുന്നു ആ കുട്ടീനെ ഈ വെക്കേഷൻ ടൈമിലൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവളെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പം ആ ചേച്ചി ഒരു ദിവസം സങ്കടത്തോടെ, അന്ന് ഞാൻ എൻ്റെ കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ ആ ഒരു ടീനേജ് അല്ലെങ്കിൽ ടീനേജ് കഴിഞ്ഞ ആ ഒരു ഏജിലാണ്, ഞാൻ ജസ്റ്റ് ജോലി കിട്ടി പോയ സമയത്താണ്. അപ്പം ആ ചേച്ചി ഒരുപാട് സങ്കടത്തിൽ കരഞ്ഞോണ്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഞാൻ ഓർക്കുന്നുണ്ട്, അവൾക്കിപ്പം എന്നെ വേണ്ട, അവളുടെ വായിന്ന് വന്ന ഒരു ഡയലോഗ് എനിക്കിപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ അവിടെ പോയി കിടന്ന് പൈസ ഉണ്ടാക്കിക്കോ, അമ്മയ്ക്ക് പൈസ മതിയല്ലോ, എന്നെ വേണ്ടല്ലോ, അതുകൊണ്ട് എന്നെ ഇനി വിളിക്കണ്ട. അപ്പം ആ ഒരു വാക്ക് അല്ലെങ്കിൽ ആ ചേച്ചി അന്ന് കരഞ്ഞോണ്ട് ഞാൻ എൻ്റെ അടുത്ത്, അതായത് ഞാനൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ജൂനിയർ ആണ്. അപ്പൊ ആ ചേച്ചി ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിൽ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു. അപ്പം ഞങ്ങളുടെ അടുത്ത് കല്യാണം പോലും കഴിക്കാത്ത ഞങ്ങളോട് എന്നോടും എൻ്റെ കുറച്ച് ഫ്രണ്ട്സിന്റെ അടുത്തും പറഞ്ഞ് കരഞ്ഞ ആ ഒരു മുഖവും ആ വാക്കുകളും ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് വരെയും എൻ്റെ മക്കളെ പിരിഞ്ഞ് അല്ലെങ്കിൽ മക്കളെ മാറ്റി നിർത്തി ഒരു ജീവിതത്തിനെ പറ്റിയിട്ട് ഞാൻ ഇന്ന് വരെ ചിന്തിച്ചിട്ടില്ല. കാരണം അത് നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അവർ നമ്മളെ കുറ്റപ്പെടുത്തും. കാരണം എനിക്ക് വേണ്ടിയിരുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു എന്നുള്ളൊരു വാക്ക് നമ്മളെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എത്രയൊക്കെ അതിന് എക്സ്ക്യൂസ് കൊണ്ടുവരാൻ ശ്രമിച്ചാലും അതൊന്നും അവിടെ വിലപ്പോകത്തില്ല. അപ്പം ഞാൻ ഇത് ഇവിടെ പറയാൻ കാരണം, ഒരു പക്ഷേ അവർക്ക് ഈ മകളോടുള്ള അടുപ്പം കുറവായതുകൊണ്ടായിരിക്കണം. അതായത് അടുപ്പം കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ ഫിസിക്കലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല എഡ്യൂക്കേഷൻ കൊടുത്തു, അവൾക്ക് ആവശ്യമുള്ള രീതിയിലെല്ലാം പൈസ കൊടുത്തു. ഇപ്പം ജോലി ഉണ്ടായിട്ട് പോലും തിരിച്ചു പോകുമ്പം സാധനങ്ങൾ വാങ്ങിച്ച് വണ്ടിക്കൂലി അടക്കം കൊടുത്തു വിട്ടിരുന്നു എന്ന് അവരുടെ അമ്മാവൻ അല്ല അച്ഛൻ്റെ അനിയനോ അവരെ പറയുന്നുണ്ട്, റിലേറ്റീവ് പറയുന്നുണ്ട്.
അതേ റിലേറ്റീവ് തന്നെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. ഈ കുട്ടി അവസാനമായിട്ട് വെക്കേഷന് വന്ന സമയത്ത് അവൾക്ക് എന്തോ സങ്കടം പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു എന്ന്. അതുപോലും അവർക്കൊന്ന് ചോദിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ ക്ലാരിഫൈ ചെയ്ത് അതെന്താണ് നിന്റെ സങ്കടം, എന്താണ് നിന്നെ അലട്ടുന്ന പ്രശ്നം എന്ന് അവർ ചോദിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുട്ടി ഇന്നും നമ്മളുടെ ലോകത്തിൽ ജീവിച്ചിരുന്നേനെ എന്ന് എനിക്ക് തോന്നുകയാണ്. അപ്പം അതുപോലെ ഒരു ബുദ്ധിമുട്ട് അവർക്ക് തോന്നിയിട്ട് പോലും അവർ ആ കുട്ടീനെ നന്നായിട്ടൊന്ന് ചോദിക്കാനോ അല്ലെങ്കിൽ സ്നേഹത്തോടെ എന്താണ് നിനക്ക് പറ്റിയേ, അപ്പം അത് ചോദിച്ച് മനസ്സിലാക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒറ്റ മോളാണ്. നമുക്ക് സഹോദരങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ വഴക്കുണ്ടാക്കും, നമ്മൾ അടികൂടും, പക്ഷെ എത്രയൊക്കെ വന്നാലും അവസാനം നമുക്ക് ഒന്നല്ലെങ്കിൽ രണ്ട് സഹോദരങ്ങൾ, അതായത് രക്തബന്ധം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും അതിനെ ചെറുതായിട്ട് കാണരുതെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവും, അടി ഉണ്ടാവാം, നമ്മൾ ചെറുതാവുമ്പോൾ ഇഷ്ടംപോലെ അടി കൂടും. പക്ഷെ എങ്കിലും നമ്മളുടെ ബ്രദർ അല്ലെങ്കിൽ നമ്മുടെ സിസ്റ്റർ എന്ന് പറയുന്നത് നമ്മളുടെ തന്നെ ചോരയാണ്. അപ്പം അവരോളം നമുക്ക് വിശ്വസിക്കാനും നമ്മൾക്ക് നമ്മളുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാനും പറ്റിയ വ്യക്തികൾ വേറെ ഉണ്ടാവില്ല. ഇനി നമുക്ക് പ്രണയത്തിലോട്ട് വരാം. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതേത് ചീത്ത ഏതെന്ന് വേർതിരിച്ചല്ലെങ്കിൽ ചെകഞ്ഞു നോക്കി എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം കൂടെ നിൽക്കുന്നവരെ, അതായത് സ്വന്തം അപ്പനെ അമ്മയും പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലം എന്നാണ് ഇപ്പോഴത്തെ കാലത്തിനെ പറ്റിയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മൾ ഇഷ്ടംപോലെ കാണുന്നുണ്ട്, അച്ഛൻ മകളെ കൊല്ലുന്നു, അല്ലെങ്കിൽ അമ്മ മക്കളെ കൊല്ലുന്നു, അച്ഛനും അമ്മയും പരസ്പരം വെട്ടിക്കൊല്ലുന്നു, ബ്രദർ സിസ്റ്ററിനെ കൊല്ലുന്നു, സിസ്റ്റർ ബ്രദറിനെ കൊല്ലുന്നു എന്ന് വേണ്ട ഏത് രീതിയിലൊക്കെയാണ് കൊല്ലലും കൊലയും നടക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ വെറും മാസങ്ങളുടെ അല്ലെങ്കിൽ ദിവസങ്ങളുടെ പരിചയം മാത്രമുള്ള ഒരുത്തന്റെ കൂടെ ഇതുപോലെ നമ്മൾ നമ്മളുടെ സർവവും സമർപ്പിച്ച് നമ്മൾ പോകുമ്പോൾ ഇനിയുള്ള പെൺകുട്ടികൾ, അതായത് ഇപ്പൊ ജീവിച്ചിരിക്കുന്ന പെൺകുട്ടികൾ ഇതുപോലുള്ള അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നവര് ഒന്ന് ചിന്തിക്കുക. നമ്മളെ ഇത്രയും വയസ്സ് വരെ, ഈ 10-24 വയസ്സ് വരെ വളർത്തി നമ്മളുടെ സകല കാര്യങ്ങളും സാധിച്ചു തന്ന് നമ്മളെ പൊന്നുപോലെ നോക്കിക്കൊണ്ടിരിക്കുന്ന നമ്മളുടെ മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ നമ്മൾ ഇതുപോലെ നമ്മളുടെ സന്തോഷം തേടി പോകുമ്പോൾ ഒരുപക്ഷെ നാളെ അവൻ തള്ളി പറഞ്ഞാൽ നമ്മൾക്കത് അതിജീവിച്ച് മുന്നോട്ട് വരാൻ സാധിക്കുമോ, അതിനുള്ള ചങ്കുറപ്പ് നമുക്ക് ഉണ്ടോ എന്നുള്ളത് എല്ലാവരും ഒന്ന് ആത്മപരിശോധന ചെയ്യണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഒറ്റ ബുദ്ധിക്ക് ആത്മഹത്യ എന്നുള്ള ആ ഒരു വഴി തിരഞ്ഞെടുക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്, പക്ഷെ ജീവിച്ച് കാണിക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പം ഇവിടെ ഈ കുട്ടീനെ മാക്സിമം അവൻ ചൂഷണം ചെയ്തിട്ടുണ്ടെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം പലയിടത്തും പോയിട്ടുണ്ട് ഇവര് തമ്മിൽ, ഇവര് രണ്ടുപേരും കൂടെ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചതിനായിട്ടുള്ള തെളിവുകളുണ്ട്. അതുപോലെ തന്നെ ഇവൻ സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്തിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഏതെങ്കിലും രീതിയിലുള്ള ബ്ലാക്ക് മെയിലിംഗ് ആയിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കും ഈ കുട്ടി അവസാനം യാതൊരു വഴിയുമില്ലാതെ ഈ ഒരു വഴി തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. പക്ഷേ നമ്മളിവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ഒരു ഫോട്ടോയോ വീഡിയോയോ എവിടെയെങ്കിലും ലീക്കായി എന്ന് പറഞ്ഞുകൊണ്ട് അത് അവന്റെ അമ്മയ്ക്ക് ഉള്ളത് തന്നെയാണ് നമുക്കും ഉള്ളത് എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി. കാരണം അതിനു വേണ്ടിയിട്ട് നമ്മൾ സൂയിസൈഡ് ചെയ്യുന്നതിനോട് എനിക്ക് യാതൊരു താല്പര്യവുമില്ല. നമ്മളുടെ ഒരു ഫോട്ടോ അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ് എനിക്കും ഉള്ളത് എന്നുള്ള രീതിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു പ്രശ്നവും വരത്തില്ല. ഇത് പക്ഷെ നമുക്ക് ഉൾക്കൊള്ളാൻ ഇപ്പം ഈ പറയുന്ന ഞാനാണെ പോലും ഇത് നമുക്ക് പറയാനായിട്ട് എളുപ്പമാണ്, പക്ഷെ ഇത് പ്രാവർത്തികമാക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഈ രീതിയിലുള്ള ചൂഷണങ്ങൾ ഒരുപാട് ഇപ്പം നടക്കുന്നുണ്ട്. നമ്മൾ ഒരു മനുഷ്യനെ പോലും നമ്മൾ കണ്ണടച്ച് വിശ്വസിക്കാതിരിക്കുക. അവര് ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ എങ്ങനെ തരണം ചെയ്യും എന്നുകൂടെ നമ്മൾ നമ്മളുടെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചേക്കുക. കാരണം നമ്മൾ ഒരു ബന്ധങ്ങളിലും 100% കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ബന്ധങ്ങളുടെ ഇടയിലേക്ക് സാമ്പത്തികം കലർത്താതിരിക്കുക. പ്രത്യേകിച്ച് ഇതുപോലുള്ള പ്രണയ ബന്ധങ്ങളുടെ ഇടയിൽ ഇപ്പം കാമുകിയാണേലും കാമുകനാണേലും അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് രണ്ടുപേരും പരസ്പരം പൈസ കൊടുത്തിട്ടുള്ള ആ ഒരു ഇടപാട് അത് തീരെ ശരിയല്ല. കാരണം അത് ബന്ധങ്ങളിൽ വിള്ളലുണ്ടാക്കാനായിട്ട് വളരെയധികം ചാൻസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ കണ്ട അഫാന്റെ കേസിലാണേലും അവൻ ആ പെൺകുട്ടീനെ കൊന്നത് അവള് പൈസ അവൾ അല്ലെങ്കിൽ അവള് കൊടുത്ത മാല തിരിച്ചു ചോദിച്ചു എന്നുള്ള പേരിൽ അവന് വൈരാഗ്യം വന്നു. അപ്പം അവിടെയും അവര് തമ്മിൽ ഒരുപക്ഷെ ജീവന് തുല്യം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നായിരിക്കും. പക്ഷെ ആ ഒരു സാമ്പത്തികം എന്ന് പറയുന്ന സാധനം അതിനകത്തേക്ക് കടന്നു വന്നു കഴിഞ്ഞപ്പോ അവർക്ക് അവനത് കൊടുക്കാൻ പറ്റിയില്ല, ഇവക്കത് ആവശ്യമാണ്, ഇവളോട് വീട്ടിൽ ചോദിക്കുന്നു. അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോ നമ്മളെ പിടിച്ചാൽ കിട്ടത്തില്ല. നമുക്കതൊരു തരത്തിലും പിന്നെ ആ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും, എങ്ങനെയായിരുന്നു അതുപോലെ. അപ്പം അതുകൊണ്ട് ഇപ്പം ഇതുപോലെയുള്ള റിലേഷൻസിൽ ഇരിക്കുന്നവര് കൂടുതലായിട്ട് ചിന്തിക്കുക, നിങ്ങളുടെ പങ്കാളിയായിട്ടിരിക്കുന്ന വ്യക്തി സാമ്പത്തികമായിട്ട് ചൂഷണം ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് എപ്പോഴും ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങൾ പറഞ്ഞിട്ട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുവാണോ, പൈസ ചോദിച്ച് മേടിക്കുവാണോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഇതിനെ ആത്മഹത്യനെ പറ്റി ചിന്തിക്കാതെ അത് ആരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുക. നല്ല ഫ്രണ്ട്സിനെ ഉണ്ടാക്കുക. അതിപ്പം എങ്ങനെയുള്ളവരോ ആയിക്കോട്ടെ, എങ്ങനെയുള്ളവരെന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂള് തൊട്ടിട്ട് കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് നമുക്ക് അറിയാവുന്നവരുണ്ടാവും, നമ്മളുടെ കസിൻസ് ഉണ്ടാവും, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ നമുക്ക് നമ്മളുടെ മനസ്സ് തുറന്ന് സംസാരിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഫ്രണ്ടെങ്കിലും ഇല്ലാത്ത ആരും ഉണ്ടാവാൻ ചാൻസ് ഉണ്ടാവില്ല. ഇതൊന്നുമില്ല എന്നുണ്ടെങ്കിൽ നല്ലൊരു ഡോക്ടറെ കാണുക, ഒരു സൈക്കോളജിസ്റ്റിനെ കാണുക, അല്ലെങ്കിൽ ഒരു കൗൺസിലിങ്ങിന് പോവുക. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ എന്തോ വലിയൊരു കുറ്റം പോലെയാണ് തോന്നുന്നത്. പക്ഷെ ഇതൊന്നും ഒരു കുറ്റമല്ല. നമ്മളിപ്പോ ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടു എന്ന് വിചാരിച്ചിട്ട് നമുക്ക് ഭ്രാന്താണെന്നൊന്നും ഒരു അർത്ഥവും ഇല്ല. അതൊക്കെ നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം തെറ്റിദ്ധാരണയാണ്. അതായത് നമ്മളിപ്പോ ഒരു മാനസിക രോഗ വിദഗ്ധന്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് വട്ടാണ് അല്ലെങ്കിൽ നമുക്ക് ഭ്രാന്താണെന്നുള്ളത് നമ്മുടെ നാട്ടുകാർ അങ്ങോട്ട് എഴുതി ചേർക്കും എന്നുള്ള ഒരു ഭയമുണ്ട്. പക്ഷെ ഇപ്പോഴൊക്കെ ആൾക്കാർ പുരോഗമിച്ചു. അതായത് അവർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട് നമ്മൾ ഡിപ്രഷൻ സ്റ്റേറ്റിലാണോ അല്ലെങ്കിൽ നമുക്ക് ആങ്സൈറ്റി ഉണ്ടോ. ഇതൊക്കെ ഒരുതരം മാനസിക അവസ്ഥകളാണ്. അപ്പൊ ഇതിനെല്ലാം ഇപ്പൊ ട്രീറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ ഇതിനൊന്നും ട്രീറ്റ്മെന്റ് എടുക്കാതെ അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എന്താ പോകുന്നതെന്നുള്ളത് തുറന്ന് മറ്റൊരാളോട് പറയാതെ ഒരിക്കലും നമുക്ക് ഈ ഒരു സ്റ്റേറ്റിൽ നിന്ന് തിരിച്ച് മുന്നോട്ടേക്ക് പോകാനായിട്ട് സാധിക്കത്തില്ല. ഇപ്പൊ ഞങ്ങള് ഈ പുറം രാജ്യത്ത്, അതായത് UK അല്ലെങ്കിൽ ഓസ്ട്രേലിയ പോലെയുള്ള നാട്ടിലൊക്കെ വന്നു കഴിയുമ്പോഴാണ് ഇവിടെ ഡിപ്രഷൻ, ആങ്സൈറ്റി ഇല്ലാത്ത ആളുകൾ വളരെ കുറവാണ്. അപ്പം ഇവിടെ ഇവർക്ക് ഇത് പുറത്തേക്ക് പറയാനോ അതിനുള്ള ട്രീറ്റ്മെന്റ് സമയത്ത് എടുക്കാനോ യാതൊരു മടിയില്ല. ഇവിടെ ഇപ്പം ഒരു 10-12 വയസ്സുള്ള കുട്ടികൾ മുതൽ അവരുടെ കേസ് ഹിസ്റ്ററിയിൽ ഡിപ്രഷൻ, ആങ്സൈറ്റി ഉണ്ടാവും. ഇതൊക്കെ നമുക്കും ഉണ്ട്. ആങ്സൈറ്റി ഇല്ലാത്തൊരു മനുഷ്യൻ നമ്മുടെ നാട്ടിലുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാവർക്കും ഒരു ഉത്കണ്ഠ ഉണ്ടാവും, നമുക്ക് അയ്യോ ഇനിയിപ്പോ എന്താ സംഭവിക്കാൻ പോണേ. പക്ഷെ നമ്മൾ ഇതിനൊന്നും നമ്മൾ മരുന്നെടുക്കില്ല. അവസാനം ഇതിങ്ങനെ ആധി പിടിച്ച് ആധി പിടിച്ച് ആധി പിടിച്ച് നമ്മൾ മറ്റുള്ള അസുഖങ്ങളും കൂടെ വരുത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മളുടെ ജീവിതം അവസാനിപ്പിക്കുന്നു. അപ്പം ഇതിനൊക്കെ ഒരു സൊല്യൂഷനാണ്. ഇപ്പൊ നിങ്ങളെ അറിയുന്ന ഒരാളുടെ അടുത്ത് നിങ്ങൾക്ക് പറയാൻ ബുദ്ധിമുട്ടാണ് എന്നുണ്ടെങ്കിൽ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ഹെൽപ്പുകൾ നേടുക. അതിനായിട്ടുള്ള ഇഷ്ടംപോലെ സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. നമുക്ക് ഇങ്ങനെ കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ആരുടെ അടുത്തും പറയാതെ തന്നെ നമുക്ക് ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് പോയിട്ട് തന്നെ ഒരു ഡോക്ടറിനെ കണ്ട് നമ്മളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അതിനുള്ള സൊല്യൂഷൻസ് അവിടുന്ന് എടുക്കാനായിട്ട് പറ്റും. പിന്നെ വന്നിട്ട് ഇപ്പം സ്കൂൾ തലങ്ങളിലുള്ള ഒരു വിദ്യാഭ്യാസത്തിന്റെ കാര്യം എടുക്കുവാണെങ്കിൽ നമ്മളുടെ സ്കൂളിൽ മെയിൻ ആയിട്ട് ഇപ്പൊ അതും നമ്മൾ പാരന്റ്സ് ആണെങ്കിലും പിള്ളേരുടെ അടുത്ത് പറയുന്നത് എന്താ, അത് പഠിക്കുക ഇത് പഠിക്കുക, അല്ലെങ്കിൽ കണക്ക്, ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം പഠിക്കുക. അതിന്റെ കൂടെ ഇവർക്ക് പല സ്കൂളുകളിലും, എല്ലാ സ്കൂളുകളിലും ഒന്നുമില്ല, പക്ഷെ പല സ്കൂളുകളിലും മോറൽ സയൻസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഷയം കൂടെ ഉണ്ട്. അപ്പം ഇതും ഒരു എന്താ പറയാ 100% ഒരു 99% പിള്ളേർക്കും ഇതെന്താണ് എന്നുള്ളത് അറിയില്ല. അവർക്ക് മറ്റുള്ള വിഷയങ്ങൾ പോലെ ഒരു വിഷയം പരീക്ഷ എഴുതി ജയിക്കാനുള്ള ഒരു വിഷയം എന്നുള്ള രീതിയിലാണ് ആ ഒരു വിഷയത്തിനെ കാണുന്നത്. പക്ഷെ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കി അതിൽ പഠിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലോട്ട് കൂടെ പ്രാവർത്തികമാക്കാനുള്ളതാണ് എന്നുള്ള രീതിയിലും കൂടെ അത് സ്കൂൾ ലെവലിൽ നിന്ന് തന്നെ പഠിപ്പിച്ചുകൊണ്ട് വരണം. അതേപോലെ തന്നെയാണ് ഇപ്പം മറ്റേ ലഹരിയുടെ ഉപയോഗത്തിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ അതിന്റെ വരും വരായികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്താൻ പോവാന്നുള്ളൊക്കെ വാർത്തകൾ കാണുന്നുണ്ട്. വളരെ നല്ല കാര്യമാണ്. അതിന്റെ കൂടെ തന്നെ എനിക്ക് തോന്നുന്നു നമ്മളൊരു സൈക്കോളജിക്കൽ ആയിട്ടുള്ള ഇപ്പം ഇവിടുത്തെയൊക്കെ ഒരു വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് വളരെ വ്യത്യാസമാണ്. അവര് പിള്ളേരെ ഇപ്പം ഒരു കിൻഡർ ഗാർഡൻ ലെവൽ തൊട്ട് അവര് എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്ന് ആ ഒരു കുട്ടീനെ പഠിപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. ഇപ്പം നമ്മൾ ഒരു 9 വയസ്സായ ഒരു കുട്ടിയിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ ആ കുട്ടി നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം ഇവിടുത്തെ ഒരു വിദ്യാഭ്യാസ രീതി എന്ന് പറയുന്നത് ആ ഒരു രീതിയിലാണ്. അതായത് ഏത് സാഹചര്യത്തിനെയും ഇപ്പം എൻ്റെ മോള് 4ാം ക്ലാസ്സിലാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടുത്തെ ഈ ഒരു കരിക്കുലം വെച്ചിട്ട് അവർക്ക് കുക്കിംഗ് തൊട്ട് സകല കാര്യങ്ങളും സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. കേക്ക് ഒക്കെ ഉണ്ടാക്കി മോൾ ഇവിടെ വീട്ടിൽ വരാറുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ വിദ്യാഭ്യാസത്തിൽ ഇങ്ങനെ വല്ലതും നമുക്ക് ചിന്തിക്കാനായിട്ട് പറ്റുമോ? അതൊന്നും പറ്റില്ല. നമ്മളുടെ നാട്ടിൽ നമുക്ക് പഠിക്കുക പഠിക്കുക പഠിക്കുക, വിഷയങ്ങൾ പഠിക്കുക. ഇപ്പം ഈ സൈൻ തീറ്റയും കോസ് തീറ്റയും ഒക്കെ പഠിച്ചത് എന്തിനാന്ന് ഞാൻ ഇപ്പോഴും ഓർക്കാറുണ്ട്. എന്തുമാത്രം അടി അതിനു വേണ്ടിയിട്ടൊക്കെ കൊണ്ടിട്ടുണ്ട്. അതിന് പകരം ജീവിതത്തിൽ അല്ലെങ്കിൽ ജീവിക്കുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിനെ എങ്ങനെ നേരിടും എന്നൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പലപ്പോഴും ഞാൻ വിചാരിക്കാറുണ്ട്. ഞങ്ങളിവിടെ പലപ്പോഴും പറയാറുണ്ട്, ഈ കണക്കിനകത്ത് അത്രയും കഷ്ടപ്പെട്ട് ഇതൊക്കെ പഠിച്ചത് എന്തിനാ? സൈൻ തീറ്റ, കോസ് തീറ്റ, മറ്റേ തീറ്റ, മറിച്ച് തീറ്റ, പൈ, ഇതൊക്കെ ആരെങ്കിലുമൊക്കെ ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ എല്ലാവരും ഇത് പഠിക്കുന്ന, അതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ളവർ അത് പഠിക്കട്ടെ. അതൊക്കെ കുറച്ചൊരു ആ ഒരു എന്താ പറയാ, ഒരു സെക്കൻഡറി ലെവൽ തൊട്ടിട്ടൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചാൽ മതി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്ക് ഈ സിലബസ് ഒന്നും തിരുത്തി എഴുതാനുള്ള അവകാശമോ ഒന്നും ഇല്ലല്ലോ. പക്ഷെ ഇങ്ങനെയുള്ള കുറച്ച് ജീവിത മൂല്യങ്ങളും കൂടെ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെയൊക്കെ കുട്ടികൾക്ക് ഒരു ബോധവും വിവരമൊക്കെ വന്നേനെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മൾ റിലേഷൻഷിപ്പ് തിരഞ്ഞെടുക്കുമ്പോൾ അതിനകത്ത് ടോക്സിക് റിലേഷൻ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ മുന്നോട്ട് പോകണം. ടോക്സിക് റിലേഷൻഷിപ്പുകൾ അല്ലെങ്കിൽ നമ്മളെ ചൂഷണം ചെയ്തുകൊണ്ട് പോകുന്ന ആ ഒരു പാർട്ട്ണർ, അതിപ്പം ആൺകുട്ടികളായാലും പെൺകുട്ടികളാണേലും, ഇപ്പം നമ്മള് കഷായം ഗ്രീഷ്മയൊക്കെ പെൺകുട്ടികൾക്ക് ഒരു ഉദാഹരണമാണ്. അതായത് ഇങ്ങനെ ചീറ്റ് ചെയ്യുന്ന പെൺകുട്ടികൾക്ക്. അപ്പം ഇങ്ങനെയൊക്കെ വരുമ്പോ ആൺകുട്ടികളുടെ ഭാഗത്ത് അവര് തളർന്നു പോകും, ആൺകുട്ടി ചതിച്ചു കഴിയുമ്പോൾ പെൺകുട്ടി തളർന്നു പോകും. പക്ഷെ ഇതൊന്നും അല്ല ജീവിതത്തിന്റെ അവസാനം. ഈ ഒരു പ്രണയമോ അല്ലെങ്കിൽ വിവാഹമോ ഇതൊന്നും അല്ല. നിങ്ങളെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ മരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക് മാത്രമാണ് അറ്റ് the end വിഷമം ഉണ്ടാവത്തുള്ളൂ. അവര് കുറെ കരഞ്ഞ് വിളിച്ച് നടക്കും. അവർക്ക് ഇപ്പം ഈ മേഘേനെ സംബന്ധിച്ചിട്ട് അവരുടെ അച്ഛനും അമ്മയ്ക്കും ആകെ ഉണ്ടായിരുന്ന ഒരു മോളാണ്, ആകെ ഉണ്ടായിരുന്ന അവരുടെ ജീവിതത്തിലെ ഒരു പ്രതീക്ഷയാണ് ഇല്ലാതായേക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ മാതാപിതാക്കള് മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം. അതേപോലെ തന്നെയാണ് സ്കൂളിൽ ഇപ്പൊ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ് കുറച്ചും കൂടെ ഇൻ ഡെപ്തിലേക്ക് അല്ലെങ്കിൽ ആഴത്തിൽ ഉണ്ടാവാനായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പൊ ബോർഡിങ്ങിലൊക്കെ ആക്കുന്നത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അങ്ങനെയൊക്കെ ആക്കുമ്പോൾ പോലും നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു പ്രസൻസ് അവർക്ക് നമ്മൾ അറിയിച്ചുകൊണ്ട് തന്നെ വേണം വളർത്താനായിട്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള മേഘമാര് ഇനിയും ഉണ്ടാവും. കാരണം നമുക്കൊരു പ്രതിസന്ധി വരുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യണം എന്നുള്ളത് ഈ കണ്ട വിദ്യാഭ്യാസ കാലം മുഴുവനും ആ കുട്ടി പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. വിദ്യാഭ്യാസം ഉണ്ടായി, നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു. പക്ഷെ വിവേകം എന്ന് പറയുന്ന സംഭവം ആ കുട്ടിക്ക് തീരെ ഇല്ലാതായി പോയി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട്. എന്തായാലും ആ കുട്ടിയുടെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഇതിന് കാരണക്കാരനായ ആ ഒരു ഫ്രോഡ് പിടിക്കപ്പെട്ട്, അല്ലെങ്കിൽ അവന് ജീവിതകാലം മൊത്തം ഇനി ഒരിക്കലും അവന് ഇങ്ങനെ ഒരു ചതി മറ്റൊരു പെണ്ണിനോട് ചെയ്യാനുള്ള ഒരു ഇട വരുത്താതിരിക്കാൻ നമ്മുടെ നിയമം കണ്ണു തുറക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ഈ ഒരു വിയോഗം താങ്ങാനുള്ള ശക്തി സർവേശ്വരൻ കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കാം.